ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ രാമമന്ദിരത്തിൻ്റെ പ്രതിഷ്ഠയാണ്. ഇന്ന് രാമമന്ദിരം ഉദ്ഘാടനമാണല്ലോ. അപ്പം നമ്മൾ രാവിലെ ഇവിടെ കുളിച്ച് വീടെല്ലാം അടിച്ച് വാരി കഴുകി പൂജയും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാവരും വിളക്ക് വെച്ച് വീട്ടിൽ പ്രാർത്ഥനയും പൂജയും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ ഈ ദിവസം എല്ലാവർക്കും ഐശ്വര്യമുള്ള നല്ലൊരു ദിവസമായിരിക്കട്ടെ. എനിക്കും രാമമന്ദിരത്തിൽ പോകണം ആഗ്രഹമുണ്ട്. നമ്മൾ മിക്കവാറും പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെല്ലാം ചെയ്തിട്ട് ഇന്ന് പച്ചരി ചോറ്, നമ്മൾ വ്രതമൊക്കെ ഉള്ളപ്പോൾ പച്ചരി ചോറാണ്. വൈകുന്നേരം ഞാൻ ദീപമൊക്കെ തെളിയിക്കുന്ന കാണിച്ചു തരാം. വൈകുന്നേരം എല്ലാവരും ദീപം തെളിയിച്ച് ദീപാവലിക്ക് എങ്ങനെയാണോ ദീപം തെളിയിക്കുന്നത് അതുപോലെ ദീപം തെളിയിക്കുകയാണ്. ഇവിടെയുള്ളവരുടെ ആഘോഷം ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സന്തോഷത്തിലാണ്. പക്ഷെ നമ്മളെ കേരളത്തിലൊക്കെ അത്രയ്ക്ക് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ചിത്ര ചേച്ചി ഇങ്ങനെ പറഞ്ഞ് വിളക്കെല്ലാം വെക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ പലരും പല അഭിപ്രായങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവരുടെ വിശ്വാസമാണ്. നമുക്ക് വിശ്വാസമുണ്ടോ നമുക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് വിശ്വാസമില്ലാത്തവർക്ക് ചെയ്യണ്ട. പക്ഷേ നമ്മൾ ഹിന്ദുവായി ജനിച്ച നമ്മൾ ചെയ്യണം അതൊക്കെ, അത് ചെയ്യണം, അതാണ്. പിന്നെ നമ്മൾ ഹിന്ദു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ അവിടെ ഇത്രയും വലിയൊരു അമ്പലം നമുക്ക് വേണ്ടി, ഹിന്ദുക്കൾക്ക് വേണ്ടി, നമ്മളെ Ram ന് വേണ്ടി അവിടെ ഇത്രയും വലിയൊരു അമ്പലം പണിത് ആ പൂജയും കാര്യങ്ങളും ഹോമമൊക്കെ നടക്കുമ്പോൾ നമ്മളൊരു 5 തരിയുള്ള വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് എന്താ നഷ്ടം? നമുക്ക് ചെയ്തൂടെ? എല്ലാവരും നമ്മൾ ചെയ്യണം. ഇന്നത്തെ ഈ ദിവസം എല്ലാവർക്കും സന്തോഷമുള്ള ഒരു ദിവസമായിരിക്കട്ടെ. ഓക്കെ, നമുക്ക് വീഡിയോ കാണാം.
നമ്മൾ സാധാരണ വീട്ടിൽ കോലം വിശേഷ ദിവസങ്ങളിലൊക്കെ കോലം ഇടാറുണ്ട്. അപ്പം ഇന്ന് Ram ലല്ലയെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ വിളക്കെല്ലാം വെക്ക് രാവിലെ കോലം ഇട്ടു. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇന്ന് മോളാണ് കേട്ടോ കോലം ഇടുന്നത്. മോക്കും അറിയില്ല, പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അവൾ ചില സമയത്തൊക്കെ പറയും ഞാനിടാം അമ്മ എന്ന് പറയും. അങ്ങനെ ഇടുന്നതാണ്. അങ്ങനെയൊക്കെ ഇട്ടിട്ടല്ലേ അവർ പഠിക്കുന്നത്. അപ്പോൾ ഇന്ന് മോളാണ് ഇടുന്നത്. എന്നിട്ട് നമ്മൾ രാവിലെ തന്നെ വീടെല്ലാം അടിച്ച് വാരി കഴുകിയിട്ട് ഇതുപോലെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിൻ്റെ വലത് ഭാഗത്ത് മാവിൻ്റെ ഇല മുരുടയിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടക്ക അല്ലെങ്കിൽ തേങ്ങയൊക്കെ വെക്കണം. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ 5 തിരിയുള്ള വിളക്ക് നിലവിളക്ക് കത്തിച്ച് വെച്ചു. നാമജപമൊക്കെ ചൊല്ലി. പിന്നെ എല്ലായിടത്തും തുളസിത്തറയിലും വീട്ടിൻ്റെ ഫ്രണ്ട് ഡോറിലും എല്ലായിടത്തും നമ്മൾ ദീപമൊക്കെ തെളിയിച്ചു. അപ്പോൾ ഇവിടെ എല്ലാവരും ദീപാവലി പോലെ തന്നെ പടക്കം പൊട്ടിച്ചും ആകാശക്കുട ഉയർത്തിയും ഒക്കെ നല്ലൊരു ആഘോഷമായിരുന്നു. നമ്മൾ വേറെ ചില തിരക്കുകൾ കാരണം എനിക്ക് അധികം അങ്ങ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഒരു ചെറിയ വീഡിയോ ആണ്. നമുക്ക് വേണ്ടി ഇത്രയും വലിയൊരു അമ്പലം പണിതപ്പോൾ നമ്മൾ വിളക്കെല്ലാം വെച്ചൊന്ന് പ്രാർത്ഥിക്കുക, അതൊക്കെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ നമ്മൾ ചെയ്തത് ഒന്ന് ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. odisha യിലുള്ളവർ എല്ലാവരും ഇന്ന് വ്രതമെടുത്ത് നോൺ വെജൊന്നും ഇല്ലാതെ, ഒരു വീടുകളിൽ പോലും odisha യിൽ ഇന്ന് നോൺ വെജ് ഇല്ല.
അത്രയ്ക്ക് ഭക്തിയോടെ പ്രാർത്ഥനയോടെ ഇരുന്ന് വിളക്കെല്ലാം കത്തിച്ച് നല്ല ദീപാവലിക്ക് വിളക്ക് കത്തിക്കുന്ന പോലെ എല്ലാവരും വിളക്ക് കത്തിച്ച് പടക്കം പൊട്ടിച്ച് അവരത്രയ്ക്ക് സന്തോഷത്തിലാണ് രാംലല്ലയെ വരവേൽക്കുന്നത്. പടക്കം പൊട്ടിക്കുമ്പോഴെല്ലാം അവർ ജയ് ശ്രീറാം ജയ് ശ്രീറാം എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളടക്കം, അതൊന്ന് ചെറുതായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ടിൽ ദീപം തെളിയിച്ചതാണ്. ഇതുപോലെ ദീപാവലിക്ക് സാധാരണ വിളക്ക് ദീപം തെളിയിക്കുന്നത് പോലെ എല്ലായിടത്തും ഫ്രണ്ടിലും വീടിൻ്റെ ബാക്കിലൊക്കെ വിളക്ക് വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ വീഡിയോ കുറച്ചേ എടുത്തുള്ളൂ. അന്ന് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ എല്ലാവരും പടക്കെല്ലാം പൊട്ടിച്ചു, ആകാശക്കുട പറത്തി, ലൈറ്റെല്ലാം ഇട്ട് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ റോഡിൻ്റെ അപ്പുറത്ത് പടക്കം പൊട്ടിക്കുന്നത് കണ്ടോ? അപ്പോൾ അതൊന്ന് വെറുതെ എടുത്തു. ആർക്കും പരാതിയോ പരിഭവമോ ഒന്നുമില്ല. എല്ലാവരും ആ ഭക്തിയിൽ ജയ് ശ്രീറാം എന്നും പറഞ്ഞ് ഭക്തിയോടെയാണ് നമ്മുടെ രാംലല്ലയെ വരവേൽക്കുന്നത്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ദീപാവലി പോലെ തന്നെ ഈ വർഷം രണ്ട് ദീപാവലി എന്നും പറഞ്ഞിട്ടാണ് എല്ലാവരും നല്ല ഹാപ്പിയായിരുന്നു, പ്രാർത്ഥനയോടെയായിരുന്നു എല്ലാവരും. നമ്മുടെ കേരളത്തിൽ ഓരോരോ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ സങ്കടം തോന്നും. എന്ത് തന്നെ ആയാലും നമ്മൾ ഭഗവാൻ രാമന് വേണ്ടി ഒരമ്പലം, അപ്പോൾ അതിൽ എല്ലാവരും സന്തോഷിക്കുകയാണ് വേണ്ടത്. അയോധ്യയിലെ രാമമന്ദിരത്തെ കുറിച്ച് രാഷ്ട്രീയം കലർത്തി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ സങ്കടം തോന്നും. കാരണം നമ്മുടെ രാമൻ്റെ ഒരമ്പലം, ഇതിലെല്ലാവരും അഭിമാനിക്കുകയാണ് വേണ്ടത്. നമ്മൾ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചെന്ന് വെച്ച് നമുക്ക് എന്താണ് കഷ്ടം തോന്നുന്നു. കേരളത്തിലെ ജനങ്ങൾ വെറുതെ ചിത്രചേച്ചിയെ കുറിച്ച് അതും ഇതുമൊക്കെ പറഞ്ഞു, എന്തൊക്കെയാണ് കേൾക്കുമ്പോൾ തന്നെ സങ്കടം തോന്നും. അപ്പോൾ odisha യിലെ ജനങ്ങളൊക്കെ അന്നത്തെ ആ ദിവസം ഇറച്ചിയും മീൻ പോലും ഇല്ലാതെ അവർ ആ വ്രതവും എടുത്ത് രാവിലെ തൊട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് അവർ ചെയ്തത്. അവരെത്ര സന്തോഷത്തിലാണ് രാംലല്ലയെ വരവേൽക്കുന്നത്. വെറുതെ ഹിന്ദു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ഒരു കാര്യങ്ങളും ചെയ്യാതിരുന്നിട്ട് അല്ല, ഹിന്ദു ആണെങ്കിൽ നമ്മളിതെല്ലാം പാലിച്ചിരിക്കണം.
Jai shree ram, Jai shree ram, Jai shree ram.
Jai Shriram.
കുട്ടികളടക്കം അന്നത്തെ ദിവസം ജയ് ശ്രീറാം എന്നും പറഞ്ഞ് വിളിയോട് വിളിയായിരുന്നു. നാമജപം പോലെ തന്നെ അവർ ആ ദിവസം ഫുള്ള് ഇതായിരുന്നു ഉരുവിട്ടുകൊണ്ടിരുന്നത്. അത്രയ്ക്കാണ് അവരുടെ ഒരു പ്രാർത്ഥന. എനിക്ക് കുറേ പറയണമെന്നുണ്ട്, വീഡിയോ ചെറുതാണ്. Thank you.